ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിന് കീഴിൽ യുവജനങ്ങളെ ജോലിക്ക് പ്രാപ്തരാക്കാൻ തൊടുപുഴയിൽ എജുക്കേഷൻ ആൻഡ് നോളജ് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് അക്കാദമിയുടെ പ്രവർത്തനം.
രാജ്യത്ത് പുതിയ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്നതിൽ മുന്നിലുള്ള ടെലികോം സർവീസ് മേഖലയിലെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മികച്ച കരിയർ പ്രാപ്തമാക്കുന്നതിന് അനുയോജ്യമായ പരിശീലനമാണ് ഏകയിൽ നൽകുന്നത്. ഇടുക്കി ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെ യുവജനങ്ങൾക്ക് നൈപുണ്യ വികസനത്തിൽ മികച്ച പിന്തുണ നൽകി മുന്നേറാൻ അവസരമൊരുക്കുക എന്നതാണ് അക്കാദമിയുടെ പ്രവർത്തന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ Diploma in Smart Phone and Laptop Engineering, Hand Held Device, Hand Soldering Technician കോഴ്സുകളുടെ ആദ്യ ബാച്ച് മെയ് പന്ത്രണ്ടിന് ആരംഭിക്കും. തിയറിയോടൊപ്പം അഡ്വാൻസ്ഡ് പ്രാക്ടിക്കൽ ക്ലാസുകളും ഉൾപ്പെടുത്തിയതാണ്. കോഴ്സ് പഠനശേഷം കേന്ദ്ര ഗവൺമെന്റ് സ്കീമിലെ എൻ എസ് ഡി സിയുടെ ഭാഗമായ ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിന്റെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റിനൊപ്പം മികച്ച സ്ഥാപനങ്ങളിലെ ജോലിയും ലഭ്യമാക്കും. ക്ലാസുകൾ NABARD Idukki D M Arun M S ഉദ്ഘാടനം ചെയ്യും.
ടെലികോം സ്കിൽ സെക്ടറിന് കീഴിൽ പുതുതായിട്ടൊരു ട്രെയിനിങ് സ്ഥാപനം, അതായത് സ്കിൽ ഡെവലപ്മെന്റിന്റെ ഏഹ്, ആവശ്യകത മുൻനിർത്തി ഇടുക്കിയിലെ ആ, നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കാണാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ ഈ മാസം ആ, മെയ് മാസം പന്ത്രണ്ടാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോ ഏറ്റവും ആ, വളരെയധികം ഒരു സാധ്യതയുള്ള മേഖലയാണ്. ഇപ്പോൾ ടെലികോം സ്കിൽ സെക്ടർ എന്ന് പറയുന്നത് വളരെ ഒരു സാധ്യതയുള്ള മേഖലയാണ്. അത് വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ N S D C, National Skill Development Corporation എന്ന് പറയും. അതിന്റെ കീഴിലാണ് ഈ സ്കിൽ ഡെവലപ്മെന്റിന്റെ ടെലികോം സ്കിൽ സെക്ടർ കടന്നു വരുന്നത്. ഈ രാജ്യത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, എത്രത്തോളം ഉണ്ട് നമ്മുടെ മൊബൈൽ ഫോണുകളുടെ അല്ലെങ്കിൽ ഡിജിറ്റൽ ആ, ആ, മാധ്യമങ്ങളുടെ സാധ്യത എന്നുള്ളത്. ഏറ്റവും അധികം മൊബൈൽ ഫോണിന്റെ ഉപയോഗം വരുന്ന രാജ്യമാണ്. അത് രണ്ടാമതാണ് നമ്മുടെ ഏഹ്, രാജ്യം ഇന്ത്യയുള്ളത്. അപ്പോൾ അവിടെ ഒരു വീടെടുത്താൽ നമുക്ക് എത്ര വീ- എത്ര സ്മാർട്ട് ഫോണുകൾ ഒരു വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ടെന്ന കാര്യം നമുക്ക് നമ്മുടെ ഉദാഹരണം വെച്ച് നോക്കി അറിയാവുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അതിന്റെ അസംബ്ലിംഗ് ആയിക്കോട്ടെ, അതിന്റെ സർവീസിംഗ് ആയിക്കോട്ടെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ ആ, യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് ഒട്ടനവധി അവസരങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാൽ നമ്മുടെ നിർഭാഗ്യവശാൽ ഇടുക്കിയിൽ അതിനുള്ള കോഴ്സുകൾ പഠിക്കാനോ അതില് അവർക്ക് നല്ലൊരു ജോലി സാധ്യത കണ്ടെത്താനോ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിന്റെ പരിഹാരമായിട്ടാണ് ആ, കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷക്കാലമായിട്ട് നമ്മുടെ നിതാന്ത പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതുപോലെ ഒരു പുതിയ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാനുള്ള ആ, ഇതിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. മെയ് മാസം പന്ത്രണ്ടിന് അതിന്റെ ഔദ്യോഗികമായ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതിന്റെ സന്തോഷം നിങ്ങൾക്ക് ഒന്നുകൂടി പങ്കുവച്ചുകൊണ്ട് ആ, അതിലെ എല്ലാവരുടെയും നിർലോഭമായ പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
എസ് എസ് എൽ സി മുതൽ യോഗ്യതയുള്ളവർക്ക് അടുത്ത ബാച്ചിലേക്ക് പ്രവേശനത്തിന് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന്, പൂജ്യം നാല് എട്ട് ആറ് രണ്ട് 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 പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം.